ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ ഓസ്കാർ വരെ എത്തിച്ച ആളുകളിൽ ഒരാളാണ് നമ്മുടെ SS Rajamouli. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് നല്ലത് തന്നെയല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് SS രാജമൗലിയെക്കുറിച്ചാണ്. നമുക്ക് കേട്ടു നോക്കാം. കർണാടകയിലെ റായ്ചൂരിലാണ് SS രാജമൗലിയുടെ ജനനം. ഈ SS അതിൻ്റെ ഫുൾ ഫോം ഒന്ന് നോക്കിയാലോ, കൊടൂരി ശ്രീശൈല ശ്രീ രാജമൗലി, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം. അപ്പോൾ തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ ഡോമിനേറ്റ് ചെയ്തിരിക്കുന്ന രാജമൗലിയുടെ ജനനം കർണാടകയിലാണ്. നല്ല അടിപൊളിയായിട്ട് കന്നഡ സംസാരിക്കുകയും ചെയ്യും. ഇതുപോലെ മറ്റൊരു രസവും കൂടെ ഉണ്ട്. കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം പേരെടുത്ത് നിൽക്കുന്ന പ്രശാന്ത് നീൽ, KGFന്റെ സംവിധായകനുണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ ഫാമിലിയുടെ ഒരു ലീനിയേജ് എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. അപ്പം അങ്ങനൊരു രസകരമായിട്ടുള്ള സംഭവമുണ്ട്. SS രാജമൗലിയുടെ ഫാദർ KV Vijayendra Prasad, ഇദ്ദേഹം തെലുഗു ഫിലിം ഇൻഡസ്ട്രിയിൽ വളരെ പ്രശസ്തനായിട്ടുള്ള സ്ക്രീൻ റൈറ്ററും ഡയറക്ടറുമൊക്കെയാണ്. ഇദ്ദേഹമാണ് ബാഹുബലിയുടെ സ്ക്രിപ്റ്റ് എഴുതിയത്. അച്ഛൻ എഴുതിയ സ്ക്രിപ്റ്റ് മകൻ ലോകമറിയുന്ന രീതിയിൽ വിജയകരമാക്കി. ബാഹുബലിയെക്കുറിച്ചും അതിൻ്റെ സംവിധായകനായ രാജമൗലിയെക്കുറിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ വൈഫിനെ കുറിച്ച് പറയാതിരിക്കാനും വയ്യ. കാരണം നമ്മുടെ ബാഹുബലി ഫിലിമിലെ കോസ്റ്റ്യൂംസ് ഒക്കെ കണ്ടിട്ടില്ലേ, എന്ത് രസമല്ലേ! അതിലെ ഓരോ കോസ്റ്റ്യൂംസും ഒന്നിനൊന്ന് മെച്ചമാണ്. ഈ കോസ്റ്റ്യൂംസ് അത്രയും ഡിസൈൻ ചെയ്തിരിക്കുന്നത് രാജമൗലിയുടെ വൈഫായ ശ്രീമതി രമാ രാജമൗലിയാണ്. രാജമൗലിയുടെ ആദ്യകാലങ്ങളിൽ, അതായത് ഇന്ത്യൻ സിനിമയിലേക്കും ലോക സിനിമയിലേക്കുമെല്ലാം പടർന്ന് പന്തലിക്കുന്നതിന് മുൻപ് ഇദ്ദേഹം ആദ്യകാലങ്ങളിൽ TV ഷോസും സീരിയൽസും ഒക്കെയാണ് ഡയറക്റ്റ് ചെയ്തിരുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇമാജിനേഷൻ, അതിനെ നമ്മൾ എടുത്തു പറഞ്ഞേ മതിയാവുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ the golden mind of imagination, ആ ഒരു ഇമാജിനേഷൻ കൊണ്ടാണ് പിന്നീട് ലോകത്തെ തന്നെ ഇദ്ദേഹം കീഴടക്കിയത്. അങ്ങനെ തന്നെ പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം കൊമേഴ്ഷ്യൽ സിനിമകളെ കുറിച്ച് പറയുമ്പോൾ ലോകതലത്തിൽ അറിയപ്പെടുന്ന ജെയിംസ് കാമറോൺ വരെ ഇദ്ദേഹത്തിൻ്റെ ഡയറക്ടോറിയൽ സ്റ്റൈലിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ചെറിയ കാര്യമല്ല. RRR എന്ന് പറയുന്ന സിനിമയിൽ രാംചരണെ പോലെ തന്നെ തുല്യമായ ശക്തിയോടുകൂടി നിൽക്കുന്ന ആൾ തന്നെയാണ് ജൂനിയർ NTR. എന്നാൽ ജൂനിയർ NTRന്റെ സ്റ്റാർഡം, ഈ ഒരു ഫിലിം കരിയറിലെ സക്സസ്, ഇതിൻ്റെ എല്ലാം ഒരു സിംഹഭാഗം രാജമൗലിയുടെ സപ്പോർട്ട് തന്നെയാണ്. കാരണം രാജമൗലിയുടെ സിനിമകളിലൂടെയാണ് ജൂനിയർ NTR തൻ്റെ സ്റ്റാർഡത്തെ ഒന്ന് റീഡിഫൈൻ ചെയ്തത് തന്നെ. ഇത് പറയുമ്പോഴത്തേക്കും പണ്ട് വെട്രിമാരൻ സാർ പറഞ്ഞൊരു ഡയലോഗ് ഓർമ്മ വരുക, directors are actually king makers. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ വയ്യ, SS Rajamouli നമ്മുടെ malayalam ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരു നടനെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ആ നടനുമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമാണ്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടൻ ശ്രീ മോഹൻലാൽ തന്നെയാണ്. ഈ ഒരു ബാഹുബലി അതുപോലെ തന്നെ ഈച്ച, ഈ രണ്ട് സിനിമകളിലൂടെ രണ്ട് നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ അദ്ദേഹത്തിന് ഓസ്കാർ വരെ എത്തിക്കാൻ സാധിച്ചു. പിന്നെ രാജമൗലിക്ക് ഒരു പ്രത്യേക നേട്ടമുണ്ട് കേട്ടോ. അതായത് ഒട്ടുമിക്ക എല്ലാ ഡയറക്ടേഴ്സും ആഗ്രഹിക്കുന്ന ഒരു നേട്ടം, ആ ഡയറക്ടർ വിത്ത് സീറോ ഫ്ലോപ്സ്. താൻ എടുത്തിട്ടുള്ള സിനിമകളൊന്നും തന്നെ ഫ്ലോപ്പായിട്ടില്ല. ആ ഒരു ഗംഭീര സക്സസ് ഇദ്ദേഹത്തിനുണ്ട്. രാജമൗലി മഹാഭാരതം ബേസ് ചെയ്തൊരു സിനിമ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഒരുപാട് ഭാഗങ്ങളുള്ള ഒരു ബിഗ് സ്കെയിൽ സിനിമ. അങ്ങനെ പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹം തന്നെ പലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഇതിഹാസങ്ങളിൽ വളരെ ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം വളർന്നത് നമ്മുടെ അമർചിത്ര കഥകൾ വായിച്ച് വായിച്ച് വളർന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അദ്ദേഹത്തിന് ആ ഒരു സിനിമ എടുക്കാൻ കഴിയട്ടെ. ആ ഒരു സിനിമയിലൂടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി വീണ്ടും ആഗോളതലത്തിൽ റെക്കഗ്നൈസ്ഡ് ആവട്ടെ എന്ന് നമുക്ക് വിഷ് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ ആരാണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.